ൂര് ടോളിന്റെ അവസ്ഥയാണ് കാലിക്കൂറ്റുണ്ട് ഈ കാണുന്ന ഹിന്ദിക്കാര് പെരുമാറിയതാണ് ഈ കാണുന്ന കഴിഞ്ഞു വരുന്നാണ് ഇവനെയും ഇവന്റെ ബ്രദറിനെയും പേര് വട്ടം കൂടിയിട്ട് അഞ്ചു മിനിറ്റിന്റെ അടുത്തോളം തല്ലി ഇവിടുത്തെ അവസ്ഥയാണ് ഇവന്റെ കൈ വണ്ടി വണ്ടിയും ഇവര് അടിച്ചിട്ട് വണ്ടി നോക്കിയിട്ടുണ്ട് ക്ക് പോയ ഒരു ഉമ്മക്കും മോനും ഫാമിലിക്ക് ഫാമിലിക്കുണ്ടായ അനുഭവമാണ് ഇപ്പൊ ഇവരെന്തിനാ തല്ലി എന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു ഒരു മണിക്കൂറിന്റെ പേയ്മെന്റ് ഇവരോട് ചോദിച്ചു ഇവർ ആകെ എടുത്തിട്ടുള്ളത് അരമണിക്കൂറാണ് അരമണിക്കൂർ എടുത്തിട്ടില്ല ഇരുപത്തിയേഴ് മിനിറ്റ് ആണ് ഇവർ ആകെ എടുത്തിട്ടുള്ളത് അപ്പം മണിക്കൂറിന്റെ പേയ്മെന്റ് ആണ് അവർ കൊടുക്കേണ്ടത് അരമണിക്കൂറിന്റെ പേയ്മെന്റ് പോരാ നിങ്ങൾ അരമണിക്കൂർ കഴിഞ്ഞിട്ടുണ്ട് ഒരു മണിക്കൂറിന്റെ പേയ്മെന്റ് നിങ്ങൾ തരണമെന്നും പറഞ്ഞിട്ടാണ് ഇവരെ തള്ളിയിട്ടുള്ളത് ടൈമിന്റെ പ്രശ്നവും കാര്യങ്ങളൊക്കെ നമുക്ക് അറിയുന്നതായിരുന്നു കെ വി ഇബ്രാഹിം സാറും എ പി ഡി എഫ് ഇങ്ങനത്തെ പ്രശ്നങ്ങൾ പറഞ്ഞു പരിഹരിച്ചിട്ടുണ്ട് ഇനി ഇവരൊന്നും ബുദ്ധിമുട്ടുകളൊന്നും ഉണ്ടാവില്ലെന്ന് പറഞ്ഞതിന് പിറ്റേ ദിവസം അതായത് ഇന്നത്തെ ഡേറ്റ് ഒന്ന് ഒന്ന് രണ്ടായിരത്തി ഇരുപത്തി പിറ്റേ ദിവസമാണ് ഇവരുടെ വാക്കിന് ഒരു വിലയും കൊടുക്കാണ്ട് ഇത്രയും ഇത്രയും കാലം നമ്മൾ പൈസ കൊണ്ട് കൊല്ലാക്കലോ ചെയ്തതിനാൾക്കാർ ഇപ്പം നമ്മൾ അക്രമിച്ച് കൊല്ലുന്ന രീതിക്ക് മാറിക്കൊണ്ടിരിക്കുകയാണ് അപ്പം എല്ലാവരും പ്രതികരിക്കണം ഷെയർ ചെയ്യണം ഈ വീഡിയോ മാക്സിമം കാരണം നാളെ നിങ്ങളുടെ കുടുംബത്തിനായിരിക്കും ഈ അവസ്ഥ തരാം